ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതാ റെഡി ആയിട്ട് എല്ലാവരും റെഡിയായി പാലക്കാട് പോകാനുള്ള ആദ്യമായിട്ട് ആണ് ഇത്രയും ദൂരം ഒറ്റയ്ക്കൊരു യാത്ര എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. നമ്മുടെ സാഹചര്യം അല്ലേ, അതൊക്കെ എല്ലാം നമ്മൾ ശീലിച്ചെടുക്കണം. അതാണ് ഏറ്റവും വലിയ സത്യം. ലഗേജ് അത്യാവശ്യം മാത്രം എടുത്തോളൂ. എന്ന് ചോദിച്ചാൽ പാപ്പിയെ രോഷിയാണല്ലോ കൂടെ, അതുകൊണ്ട് പാപ്പി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അധികമൊന്നും എടുക്കാൻ പറ്റില്ല. അച്ഛൻ വരാമെന്ന് പറഞ്ഞു, പക്ഷേ അവിടെയും ചെറിയ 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 പണികളൊക്കെ ആയിട്ട് അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒരാളവിടെ വേണം. അപ്പോൾ പാലക്കാട് വന്ന് നിന്നാൽ മതി, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ വീട്ടിനടുത്തുള്ള ഓട്ടോ ഡ്രൈവർ നമ്മുടെ എന്താ പറയുക, നമ്മളെ ബസ്സൊക്കെ കയറ്റി ലഗേജൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ധൈര്യത്തിൽ നമ്മൾ പോകാൻ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പാപ്പിയും അമ്മയും എന്താ റെഡിയായിട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പം ഭഗവാനോടൊന്ന് എന്തായാലും തനിയെ പോവാണല്ലോ, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഈശ്വരന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വീട് കെട്ടാതെ നിൽക്കുന്ന സമയത്ത് അത് പൂർത്തിയാവുമോ, മെയിൻ വാർപ്പെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള രീതിക്കൊക്കെയാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്. നല്ല രീതിക്ക് തന്നെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും എല്ലാം കൊണ്ട് എനിക്കൊരു കയറി കിടക്കാനൊരു ഇടമായി. നമ്മളെ സംബന്ധിച്ച് അതാണല്ലോ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കയറി കിടക്കാൻ ഒരു ഇടം, ആരെയും പേടിക്കാതെ മഴ വന്നാലും വെയിൽ വന്നാലും ഒരാൾ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കയറാത്ത രൂപത്തിലൊരു വീട്, അതായിരിക്കുമല്ലോ എല്ലാവർക്കും സ്വപ്നം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഓട്ടോ കയറ്റി വിട്ടു, ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരെത്തിയപ്പോൾ ബസ് കുറച്ച് നേരം നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മൾ കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് അപ്പോൾ ബസ് നിർത്തുന്ന സമയത്ത് കൊടുക്കാമെന്ന് വെച്ചിരുന്നു. അന്ന് വെച്ചാൽ ഇവിടെ ഉറങ്ങി എണീക്കാൻ സമയം വൈകുമല്ലോ, ഒരുപാട് സമയമാവും. പക്ഷേ നമുക്ക് 9:30-ക്ക് ആയിരുന്നു ബസ്. ആദ്യം ട്രെയിനിൽ പോകാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ പകൽ രാവിലെ ഉച്ച വരെ ട്രെയിനില്ല, പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ്. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഇവളെയും കൊണ്ട് പോയി അവിടെ രാത്രി എത്തുന്നതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അതുകൊണ്ട് നമുക്ക് വേണ്ട, ബസ്സിന് തന്നെ പോകാമെന്ന് വെച്ചിട്ട് നേരത്തെ തന്നെ വിളിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയോ ഒന്നും കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആൾക്ക്. ഞാൻ വിചാരിച്ചു ബസ്സിലൊക്കെ പോകുമ്പോൾ ഭയങ്കര സീനായിരിക്കും, വിശപ്പും കാര്യങ്ങളൊക്കെ ആവുമെന്ന് ചിന്തിച്ചു. ചായയും പിന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തൃശ്ശൂർ നിർത്തിയപ്പോൾ രോഷി ഇറങ്ങിയിട്ട് ഉഴുന്ന് വട, അവൾക്ക് ഇഷ്ടപ്പെട്ട ഉഴുന്ന് വട പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും രോഷിനിയൊക്കെ കൂട്ടിയിട്ട് പോകുമ്പോൾ നല്ല ഇതാണ്, പാപ്പിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഓരോരോ അത് ഇറങ്ങിപ്പോയി വാങ്ങിക്കാനും എടുക്കാനൊക്കെ അവൾ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കും. അപ്പോൾ എന്തായാലും പേടിച്ചത്ര ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ ബസ്സിൽ സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ വരെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ തിരക്ക് കമ്മിയായി. തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് പാലക്കാട്ടിലേക്ക് അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ പാപ്പിക്കും സീറ്റൊക്കെ കിട്ടി. അല്ലെങ്കിൽ ആളുകൾ കയറുന്ന സമയത്ത് കുട്ടിയെടുത്ത് മടിയിൽ വെക്കണം. മടിയിൽ വെച്ചിട്ട് ഇവൾക്ക് ഇങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഇത്തിരി ഒന്ന് സമാധാനത്തിലിരിക്കണം. ബസ്സിൽ ആൾ കയറുമ്പോൾ നമുക്കത് പറയാൻ പറ്റില്ലല്ലോ.
ഇവർ ശരിക്കും പറഞ്ഞാൽ രോഷിയും പാപ്പിയൊക്കെ ആദ്യമായിട്ട് വീട് കാണാറ്. നമ്മൾ തറ കെട്ടാൻ വേണ്ടിയിട്ട് വെട്ടുമല്ലോ, അപ്പോൾ വന്ന് കണ്ടിട്ട് പോയതാണ്. അതിന് ശേഷം ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവരിക ഒന്നും ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. അതിന് നമ്മളൊരു വിധത്തിലതാ പാലക്കാട് ചുരമൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളവിടെ ഇരിക്കുകയാണ്, അച്ഛനെ നോക്കിയിരിക്കുകയാണ്. അച്ഛൻ വന്നിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഓട്ടോ ഇവിടേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ഓട്ടോയ്ക്ക് പോകാമെന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാപ്പി ഇവിടെയും വന്നിരുന്ന് കുറച്ച് ചായയും വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മൾ കയ്യിൽ കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് വരാം, നമ്മൾ വണ്ടിയൊക്കെ പിടിച്ചിട്ട് വരാമെന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ ഭയങ്കര റേറ്റായിരുന്നു, 5000 രൂപയൊക്കെ റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ബസ്സിന് പോവാം, അത്യാവശ്യം ഡ്രസ്സ് മാത്രം എടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. എന്നാലും 3 പേരുടെ ഡ്രസ്സ് ഒരു 10 ദിവസമൊക്കെ പാല് കാച്ചൊന്നും നമ്മൾ വീട് അടച്ചു പൂട്ടി ഇട്ടിട്ട് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകണമല്ലോ. പാപ്പിക്ക് പറഞ്ഞാൽ പ്രത്യേകിച്ചും എന്തായാലും എടുത്തിട്ട് പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു 3 ബാഗിലൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും തൂക്കിയിട്ട് നമ്മളിതാ നമ്മുടെ പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ടേക്ക് നടന്ന് പോവാണ്. അവിടെ നിന്ന് ഇനിയിപ്പോൾ ഒരു ഓട്ടോ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ പാപ്പി പിന്നെ അച്ഛൻ്റെ കയ്യിലായി. അത് വലിയൊരു സമാധാനമാണ്. പാപ്പിനെ എടുത്ത് നടക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ. ബസ്സിൽ പിന്നെ ഇരുന്ന് വരുന്നത് കൊണ്ട് പിന്നെ അത്രയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ നിന്ന് ബസ്സിന് പോകാമെന്ന് വെച്ച് നോക്കണ സമയത്ത് നല്ല തിരക്കും കാര്യങ്ങളും, ഇനി അവളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്നുള്ളൊരു ചിന്തയിലാണ് പിന്നെ നമ്മൾ ഓട്ടോയിലേക്ക് പോയാൽ മതി എന്നുള്ളൊരു തീരുമാനം എടുത്തത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ബസ്സിന് തന്നെ പോവുള്ളൂ. അതിന് നമ്മൾ വീടൊക്കെ എത്തി. വീടിൻ്റെ ഇതൊക്കെ ഇതാണ്. അപ്പോൾ നമ്മൾ പഴയ വീട്ടിൽ നമ്മുടെ കട്ടിലൊക്കെ കൊണ്ടുവന്നു. പാപ്പിനെ കൊണ്ടുവരുന്ന സമയത്ത് എന്തായാലും അവൾ താഴെ ഇരിക്കില്ല. അത് എത്ര വൃത്തിയുള്ള സ്ഥലമാണെങ്കിലും അവൾക്ക് താഴെ ഇരിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ വീട് കൂടലിന് മുന്നിൽ വീട്ടിൽ ഇരിക്കുക, സാധനങ്ങളൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുടം വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആദ്യം നമ്മൾ അടുക്കളയ്ക്ക് കയറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി തുടച്ച സാധനങ്ങളൊക്കെ വീട്ടിനുള്ളിലേക്ക് കയറ്റാൻ പറ്റും. ഭക്ഷണം മാത്രം വയ്ക്കാതിരുന്നാൽ മതി. പാല് കാച്ചണവരെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തീ കത്തിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞതുപോലെ അവർ പറയണതിനും എന്തെങ്കിലുമൊക്കെ ഒരു അർത്ഥം ഉണ്ടാവുമല്ലോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മൾ ഒരു കുടം വെള്ളവും നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തില്ല, അപ്പുറത്തെ കിണറിൽ നിന്ന് പോയി ഒരു കുടം വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തന്നെയാണോന്നറിയില്ല, എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ദൈവം നമ്മളുടെ അടുത്ത് പൊറുക്കുമായിരിക്കും. അറിയാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദൈവം ക്ഷമിക്കട്ടെ എന്ന് തന്നെ വിചാരിക്കണം. പിന്നെ നമ്മളിവിടെ വൈകിട്ട് വന്നിട്ട് ഉച്ചയ്ക്ക് നമ്മൾ രാവിലെ അവിടെ നിന്നൊന്നും കഴിക്കാതെ വന്നതായിരുന്നു. പിന്നെ ഉച്ചക്കലേക്ക് രണ്ട് ചോറൊക്കെ വാങ്ങിച്ച് നമ്മൾ മൂന്ന് പേരും കൂടി നാല് പേരും കൂടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. വൈകുന്നേരം അതേപോലെ തന്നെ ടിഫിൻ ഒരു 10 ഇഡ്ഡലിയൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഭക്ഷണത്തിൻ്റെ വില ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവണത്. ഇത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചെയറൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ നിന്ന് ചെയർ കൊണ്ടുവരാൻ സമയമായല്ലോ, അപ്പോൾ പാപ്പിക്കാണെങ്കിൽ ഇരിക്കാനും വേണമല്ലോ, അതുകൊണ്ട് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടതായിരുന്നു പാപ്പിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മുറ്റം ഒന്ന് കറക്റ്റല്ല.
പാപ്പിൻ്റെ ദോശ ദാ പാപ്പി. പുതിയ വീട്ടിലെ രാവിലത്തെ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് പാപ്പി. അത് അച്ചമ്മയും വന്നിട്ടുണ്ട് ഇന്നലെ. കഴിക്ക്, എരിയുണ്ടാ? പാപ്പി ഇങ്ങനെ രാവിലെ തന്നെ ദോശ കഴിച്ചുകൊണ്ടിരിക്കണ. പിന്നെ
എല്ലാം ചെയ്തിട്ട് മുറ്റം മാത്രം ഇങ്ങനെ ഉരുതി കിടക്കണല്ലോ എന്നുള്ളൊരു രീതിയായി. പിന്നെ നമ്മൾ കോണ്ടാക്റ്റ് കൊടുത്ത ആളുണ്ടല്ലോ, അയാൾ പറഞ്ഞു മുറ്റവും കൂടി ഒന്ന് ശരിയാക്കിയാലേ ഇവിടെ വൃത്തിയാവുള്ളൂ, പതുക്കെ തന്നാൽ മതി. ഇപ്പം തന്നെ അയാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. നമ്മൾ ഫ്രണ്ടിലിറക്കിയതിൻ്റെയും പുറത്തൊരു ബാത്റൂം എടുത്തതിൻ്റെയൊക്കെ ആയിട്ട് കുറച്ച് കൊടുക്കാനുണ്ട്. അത് പയ്യെ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്ത് തീർക്കണം. അപ്പോൾ ഇതുകൂടി ചെയ്താൽ തന്നെ ഇവിടെ ഫിനിഷിങ് ആവുള്ളൂ, അതുകൂടി ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ പണി തിരക്കാണ്. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാവരും ഇങ്ങനെ പണി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചൊരു വീടല്ല ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയിരിക്കണത്. എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി പറയണം. വീട് ഫുള്ളായി കാണിക്കുന്നില്ല, അതൊരു ദിവസം എന്തായാലും കാണിക്കുന്നതായിരിക്കും. ഫുള്ളായിട്ടെല്ലാം കഴിയട്ടെ. പാല് കാച്ചൽ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഒരു 5 മണിക്ക് ഹോമം, 5-5:30 ആകുമ്പോൾ ഹോമം ഉണ്ടാവും. അത് കഴിഞ്ഞ് അവർ 5 മണിയാകുമ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് നമ്മൾ പാല് കാച്ചൽ, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ്, ഇതൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു 10 ദിവസം ഇവിടെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പോകും. ഇനിയിപ്പോൾ പാപ്പിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്താ വെച്ചാൽ അവൾ ഒരു നല്ലൊരു ജീവിതം ജീവിച്ചത് നമ്മൾ ചാലക്കുടി വീട്ടിൽ വന്നതിന് ശേഷമാണ്. അവൾക്ക് അപ്പോൾ അവിടെയാണ് കൂടുതലിഷ്ടം. ഇവിടെയുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ടിട്ടില്ല. ഇനി അത് പൊരുത്തപ്പെടുകയാണെങ്കിൽ ഒരു 10-ഓ 15 ദിവസം നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ പോകുമെന്ന് വെച്ചാൽ അവളുടെ സന്തോഷമാണ് നമുക്ക് വലുത്. അവൾ എന്താഗ്രഹിക്കണോ അത് ചെയ്തു കൊടുക്കുക എന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ ഇടാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഈ വീഡിയോ ഞാൻ ശരിക്കും പറഞ്ഞാൽ വന്ന ദിവസം എടുത്ത് ഇതൊക്കെ ചെയ്ത് വെച്ചതാണ്. പക്ഷേ നെറ്റിൻ്റെ പ്രശ്നം കൊണ്ട് പതുക്കെ കയറുന്നുള്ളൂ. അപ്പോൾ ഇനി ചിലപ്പോൾ വീട്ടിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടായിരിക്കും ഇടാൻ പറ്റുക, അറിയില്ല. പറ്റുന്ന പോലെ ഇടാം.